നമസ്കാരം. മൂന്നാം ലോകമഹായുദ്ധത്തിനുള്ള സാഹചര്യം ലോകത്ത് തെളിഞ്ഞു വരുന്നു എന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഹമാസിനെ തുടച്ചു നീക്കുന്നതുവരെ വിശ്രമമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേൽ അതിൻ്റെ അതിർത്തി കടന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം മാത്രമല്ല, റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിക്കാതെ തുടരുന്നതും ഈ പ്രതിസന്ധിക്ക് മൂർച്ച കൂട്ടുന്നു. പോളണ്ടിന്റെ ആകാശത്തിലേക്ക് റഷ്യ ഡ്രോൺ പറത്തിയത് ബോധപൂർവമാണ്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ കരുതലോടുകൂടി രംഗത്തെത്തിയിരിക്കുന്നു. നാൽപ്പതിനായിരം പട്ടാളക്കാരെയാണ് റഷ്യൻ അതിർത്തിയിലേക്ക് പോളണ്ട് നിയോഗിച്ചിരിക്കുന്നത്. നാറ്റോ സഖ്യം അടിയന്തരമായി യോഗം ചേർന്ന് റഷ്യയുടെ അധിനിവേശത്തെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ച് ചർച്ച നടത്തുന്നു. റഷ്യ യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ യുദ്ധത്തിന് കോപ്പുകൂട്ടുന്നതും ചാർലി കിർക്ക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ സ്വന്തം അഭിപ്രായത്തിന്റെ പുറത്ത് കൊല്ലപ്പെട്ടതുമൊന്നും ചർച്ചയാക്കാൻ മടിക്കുന്ന കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ, കേരളത്തിലെ മാധ്യമങ്ങൾ നിരന്തരം ചർച്ച ചെയ്യുന്നത് ഇസ്രായേൽ ഖത്തറിലെ ഹമാസ് കേന്ദ്രത്തിലേക്ക് നടത്തിയ ബോംബാക്രമണത്തെയാണ്. ആ ബോംബാക്രമണം ഖത്തറിനെതിരെയുള്ളതല്ല എന്നും കൃത്യമായി ഹമാസിനെ ലക്ഷ്യം വെച്ചാണ് എന്നും വ്യക്തമാണ്. അതുകൊണ്ടാണ് പതിനഞ്ചോളം വിമാനങ്ങൾ അയച്ച് കൃത്യം ലക്ഷ്യത്തിലേക്ക് എത്തിച്ച് ഹമാസിന്റെ ആസ്ഥാന മന്ദിരത്തിലെ യോഗം നടക്കുന്ന മുറി മാത്രം തകർക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞത്. ആ ആക്രമണം ഫലപ്രദമായില്ല എന്ന് ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നുണ്ട്. അത് ഫലപ്രദം ആകാതെ പോയത് ഇസ്രായേലിന്റെ സൂക്ഷ്മത കൊണ്ടാണ്. ഹമാസിന്റെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്നത് വിദേശ എംബസികൾ അടക്കമുള്ളവ സ്ഥിതി ചെയ്യുന്ന അതീവ സുരക്ഷാ മേഖലയിലാണ്. അവിടേക്ക് അനാവശ്യമായി ഒരു പൗരനും പ്രവേശനം പോലുമില്ല. തൊട്ടടുത്ത് ചില പെട്രോൾ പമ്പുകളുമുണ്ട്. അതുകൊണ്ട് എന്ത് അശ്രദ്ധ പറ്റിയാലും വിദേശ എംബസികളെ ബാധിക്കാം, ഖത്തറിന്റെ ആത്മാഭിമാനത്തെ ബാധിക്കാം. പെട്രോൾ പമ്പിൽ അഗ്നിബാധയുണ്ടായാൽ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയോടെ ലക്ഷ്യസ്ഥാനത്തേക്ക് മാത്രം നടത്തിയ ആക്രമണമായിരുന്നു ഇസ്രായേലിൻ്റേത്. ലക്ഷ്യം തെറ്റിയില്ല, എന്നാൽ ആ മുറിയിൽ ഹമാസ് നേതാക്കൾ ഉണ്ടായിരുന്നില്ല എന്നാണ് വ്യക്തമാവുന്നത്. അൽഹയ്യ എന്ന ഹമാസിന്റെ ഇപ്പോഴത്തെ അനൗദ്യോഗിക നേതാവിന്റെ മകൻ ഉൾപ്പെടെ ആറുപേർ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുമ്പോഴും ഇസ്രായേലിന് ലക്ഷ്യം സാധിച്ചു എന്ന് അഭിമാനിക്കാൻ വകയില്ല. ഈ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ ഖത്തർ നിലപാടെടുക്കുകയും അറബ് രാജ്യങ്ങളുടെ യോഗം വിളിച്ചു ചേർക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നെതന്യാഹുവിനെ വിളിച്ച് ശകാരിച്ചു എന്നും ചില വാർത്തകൾ കേൾക്കുന്നു. എന്നാൽ ആ വാർത്തകളൊക്കെ വാസ്തവമാണോ എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇസ്രായേൽ നടത്തിയ ആക്രമണം അറബ് രാഷ്ട്രങ്ങളുടെ പരമാധികാരത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ് എന്ന് ആരോപിക്കുന്നവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള വെറും പുറംപൂച്ച് നാടകം മാത്രമാണിതെന്നും അമേരിക്കയും ഖത്തറും അറിഞ്ഞു തന്നെയാണ് ഇങ്ങനെയൊരു ആക്രമണം നടത്തിയത് എന്നുമാണ് ഇസ്രായേലിൻ്റെ ആഭ്യന്തര വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഞാനിപ്പോൾ ഇസ്രായേലിലാണെന്ന് എല്ലാവർക്കും അറിയാം. ഉന്നത നേതാക്കളുമായി ഒട്ടുമിക്ക ദിവസങ്ങളിലും ചർച്ചകളുണ്ട്.
പ്രതിരോധ സംവിധാനങ്ങൾ അടക്കമുള്ളവ കാണാൻ വേണ്ടി കൊണ്ടുപോകുന്ന സംഘത്തിൽ ഉത്തരവാദിത്വമുള്ള നേതാക്കളുണ്ട്. അവരൊക്കെ പറയുന്നത് അമേരിക്കയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക താവളങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഖത്തറിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തണമെങ്കിൽ അമേരിക്കയും ഖത്തറും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നാണ്. തൽക്കാലം ഇസ്ലാമിക ലോകത്തെ ജനരോഷം തണുപ്പിക്കാൻ ഇസ്രായേലിനെതിരെ അമേരിക്കയും ഖത്തറുമൊക്കെ പരസ്യ പ്രസ്താവന നടത്തുന്നതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കില്ല. ഹമാസിനെ തീർക്കുക എന്നത് ഇസ്രായേലിന്റെ മാത്രമല്ല ഖത്തറിന്റെയും അറബ് രാജ്യങ്ങളുടെയും ആഗ്രഹമാണ്. ഹമാസാണ് ഫലസ്തീൻ എന്ന ലക്ഷ്യത്തിന് എതിര് നിൽക്കുന്നത്. അതുകൊണ്ട് ഹമാസുമായി ഇനി ഒരു ഒത്തുതീർപ്പും വേണ്ട, ആ ചർച്ചകൾക്കും പ്രസക്തിയില്ല എന്ന് ഖത്തറും തിരിച്ചറിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ആക്രമണം നടന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും മധ്യസ്ഥ ചർച്ചയ്ക്ക് സാധ്യതയില്ല. ഖത്തറിനെ മധ്യസ്ഥ ചർച്ചയിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ കാരണമായി. ഹമാസിന് ഇനി മധ്യസ്ഥ ചർച്ചയ്ക്ക് പോയാൽ അത് നാണക്കേടായി മാറും. വാസ്തവത്തിൽ ഇനിയൊരു മധ്യസ്ഥ ചർച്ചയും വേണ്ട. ഒക്ടോബർ ഏഴിന്റെ ദുരന്തത്തിന് ശേഷവും പാഠം പഠിക്കാതെ ഹമാസും ഭീകര സംഘടനകളും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന വൃത്തികേടുകൾ അവസാനിപ്പിക്കാൻ ഇനി ഹമാസിനെ ഇല്ലാതാക്കുക മാത്രമേ വഴിയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ ഇസ്രയേലിനെ അറബ് രാജ്യങ്ങളും പിന്തുണയ്ക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊരു ആക്രമണം നടത്തിയത്. അതുകൊണ്ടാണ് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തതും അത് ഹമാസ് ആസ്ഥാനത്ത് മാത്രം ഒതുങ്ങിയതും. ഇതിനുശേഷം ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu നടത്തിയ ചില പ്രസ്താവനകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഒരു കാരണവശാലും ഫലസ്തീൻ എന്ന രാജ്യത്തെ അംഗീകരിക്കില്ല എന്ന് വെസ്റ്റ് ബാങ്കിൽ പോയി ഇന്നലെ നെതന്യാഹു പ്രഖ്യാപിക്കുന്നു. ഇസ്രയേലും ഫലസ്തീനും തമ്മിലുള്ള തർക്കം പരിഹരിക്കാനുള്ള ഏക വഴി രണ്ട് രാഷ്ട്രമാണ് എന്ന വാദം ലോകം അംഗീകരിച്ചതാണ്. തത്വത്തിൽ ഇസ്രയേലിനും അതിനോട് യോജിപ്പാണ്. ജെറുസലേമിന്റെ കാര്യത്തിൽ മാത്രമാണ് തർക്കം ബാക്കിയുള്ളത്. വെസ്റ്റ് ബാങ്കൊക്കെ വിട്ടുകൊടുക്കാൻ അവർ ഒരുക്കമാണ്, ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും. എന്നാൽ ഈസ്റ്റ് ജെറുസലേം ഇസ്രായേലിന്റെ ഭാഗമായില്ലെങ്കിൽ വിലാപമതിൽ അടക്കമുള്ള ഇസ്രായേലിന്റെ സ്വപ്നം അവസാനിച്ചു പോകും എന്നതിൽ മാത്രമാണ് തർക്കം അവശേഷിക്കുന്നത്. എന്നാൽ ഇന്നലെ നെതന്യാഹു വെസ്റ്റ് ബാങ്കിൽ പ്രഖ്യാപിച്ചത് ഈ മണ്ണ് ഇനി ഞങ്ങളുടേതാണ്, ഇതിനി ആർക്കും വിട്ടുകൊടുക്കില്ല എന്നാണ്. മാത്രമല്ല, വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ ജൂത സെറ്റിൽമെന്റിനുള്ള തീരുമാനം നടപ്പിലാക്കാനും നെതന്യാഹു പ്രഖ്യാപിച്ചു. എന്ന് വെച്ചാൽ ഭാവി ഫലസ്തീൻ രാജ്യത്തിന്റെ നിർണായക ഭാഗമാവേണ്ട വെസ്റ്റ് ബാങ്ക് ഇനി ഇസ്രയേലുകൾ സ്വന്തമാക്കും എന്ന് തന്നെ അർത്ഥം. അപ്പോൾ പിന്നെ ജെറുസലേമിന്റെ കാര്യം പറയേണ്ടതുണ്ടോ? അൽ-അക്സ പള്ളിയൊക്കെ ഈസ്റ്റ് ജെറുസലേമിലാണെന്ന് മറക്കരുത്. അതായത് ഇസ്രയേൽ അവരുടെ അധിനിവേശം കൂടുതൽ ഉറപ്പിക്കാൻ വേണ്ടി ഇപ്പോഴത്തെ പ്രതിസന്ധിയെ ഉപയോഗിച്ചിരിക്കുന്നു. ഇതാണ് ഇതിന്റെ അവസ്ഥ. ഒരു കാര്യം മറക്കരുത്, വടക്ക് സിറിയയിൽ രാഷ്ട്രീയ അനിശ്ചിതത്വമുണ്ടായപ്പോൾ ഇസ്രയേൽ എന്താണ് ചെയ്തത്?
സിറിയയുടെ കയ്യിലിരുന്ന ഗോലൻ കുന്നുകൾ പോലും അവർ പിടിച്ചെടുത്തു. ഇസ്രായേലിന്റെ കയ്യിലിരുന്ന ഗോലൻ കുന്ന് പോലും സിറിയയ്ക്ക് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടിരുന്നപ്പോഴാണ് സിറിയയുടെ കയ്യിലിരുന്ന ഗോലൻ കുന്ന് പോലും അവർ പിടിച്ചെടുത്തത്. ഞാൻ ഇന്നലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനോട് ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചു, സിറിയ എന്തെങ്കിലും ക്ലെയിം എടുത്തിട്ടുണ്ടോ എന്ന്. സിറിയയ്ക്ക് ഒരു ക്ലെയിമുമില്ല, അതിനുള്ള ശേഷി സിറിയയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു, ഇനി ആ ഭാഗം ഇസ്രായേലിൻ്റെതാണ് എന്നാണ് ഉന്നത ഉദ്യോഗസ്ഥ എന്നോട് പറഞ്ഞത്. ഇത്തരത്തിൽ ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇവർ ശ്രമം നടത്തുമ്പോൾ ഇസ്രായേൽ അവരുടെ അതിർത്തി വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മനസ്സിലാക്കാതെയാണ് കേരളത്തിൽ ചിലർ വിഡ്ഢിവേഷങ്ങൾ കെട്ടുന്നത്. അന്തം കമ്മികളും സുഡാപ്പികളെന്ന് വിളിക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളും ഒരുമിച്ച് ചേർന്ന് ഇസ്രായേലിനെ ഇപ്പോൾ കാലപുരിക്കയക്കും എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നു. ഒരു എസ് ഡി പി I ഹാൻഡിലുകാരൻ ഇങ്ങനെ പറയുന്നു: തുർക്കിയിൽ എത്തിച്ചേരുന്ന ഹമാസ് നേതാക്കളെ കൊലപ്പെടുത്താനായിരുന്നു ഇസ്രായേലിന്റെ തീരുമാനം. നാറ്റോ അംഗമായ തുർക്കിയുടെ പ്രതികരണം എങ്ങനെയാവുമെന്ന് ഭയന്ന് അവർ അത് ഉപേക്ഷിക്കുകയായിരുന്നു. ഇറാനിലെ തിളച്ച വെള്ളത്തിൽ വീണ ഓർമ്മയും അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ആലോചിച്ച് നോക്കിയേ, എന്തൊരു വിഡ്ഢികളാണ് ഇവരെന്ന്. ഒന്ന്, തുർക്കി നാറ്റോ അംഗമാണെങ്കിലും നാറ്റോയെ നിയന്ത്രിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും അടങ്ങുന്ന നാറ്റോ രാജ്യങ്ങൾ തുർക്കിയോടൊപ്പം ചേർന്ന് ഇസ്രയേലിനെ ആക്രമിക്കും എന്ന പടുവിഡ്ഢി തിയറിയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. മാത്രമല്ല, ഇറാന്റെ തിളച്ച വെള്ളത്തിൽ ഇസ്രയേൽ വീണെന്ന്. എങ്ങനെയാണ് ഇറാൻ തലയൂരിയതെന്ന് അറിയാവുന്നവർക്കറിയാം. ഖത്തറിലെ ഹമാസ് നേതാക്കളെ ലക്ഷ്യം വെക്കുന്നത് അവർ അമേരിക്കയെ അറിയിച്ചുവെന്നതും ശരിയാണ്. ലക്ഷ്യം മുഴുവൻ പൂർത്തീകരിക്കാമെന്നും ശേഷമുള്ള കാര്യങ്ങൾ സുഹൃത്തായ ഡൊണാൾഡ് ട്രംപ് കൈകാര്യം ചെയ്യുന്നതായിരുന്നു അവരുടെയും അമേരിക്കയുടെയും കണക്കുകൂട്ടൽ. ദൈവനിശ്ചയം മറ്റൊന്നായിരുന്നു. കാലങ്ങളെടുത്തുണ്ടാക്കി വന്ന അബ്രഹാം കരാർ അന്ത്യശ്വാസം വലിക്കാൻ തുടങ്ങി. അതിന് ഒക്ടോബർ ഏഴിന്റെ അണിയറക്കാർക്ക് ദീർഘവീക്ഷണത്തിന് നന്ദി. നോക്കൂ, എത്ര ഭീകര മനസ്സുള്ള ഒരുത്തനാണെന്ന്. ഒക്ടോബർ ഏഴിന് നിരപരാധികളായ മനുഷ്യരെ അതിർത്തി കടന്ന് ഭീകരമായി കൂട്ടക്കൊല ചെയ്ത് ബലാത്സംഗം ചെയ്തതിന് നന്ദി പറയുകയാണ് ഇവൻ വംശഹത്യയുടെ പേര് പറഞ്ഞ്. അതിനിടയിൽ സ്പാനിഷ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ പ്രസക്തമാവുന്നു. ഞങ്ങളുടെ കയ്യിൽ ആണവായുധങ്ങളോ വാ വിമാനവാഹിനി കപ്പലുകളോ ഇല്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ഫലസ്തീൻ ആക്രമണത്തെ ഒറ്റയ്ക്ക് തടഞ്ഞു നിർത്താൻ ഞങ്ങൾക്കാവില്ല. ഖത്തറിന് നേരെ നടന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അറബ് മുസ്ലിം രാജ്യങ്ങളുടെ അടിയന്തര സമ്മേളനം വിളിച്ചുകൂട്ടിയിരിക്കുകയാണ്. ചർച്ചകളും തീരുമാനങ്ങളും പലതുമുണ്ടാവും. പക്ഷെ സംഭവിക്കാൻ പോകുന്നത് ഇറാൻ ആണവായുധ ശക്തിയാവും, ഇസ്രായേൽ അസ്തമിക്കും. ഇത്തരം പടുവിഡ്ഢികളാണ് കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. ഓർക്കണം, ഇസ്രായേൽ ഇല്ലാതാകുമെന്നും ഇറാൻ അതിശക്തമായ രാഷ്ട്രമാകുമെന്നും വിശ്വസിക്കുന്ന വിഡ്ഢികൾ. ഈ വിഡ്ഢികൾ അറിയുന്നില്ല ഓരോ യുദ്ധസമയത്തും ഇസ്രായേൽ അവരുടെ അതിർത്തി വ്യാപിപ്പിക്കുന്നുവെന്ന്. നമ്മുടെ മഹാനായ തോമസ് ഐസക്ക് മൂന്നാറിൽ പോയതിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി പ്രസ്താവനയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വരുതിക്ക് നിന്നില്ലെങ്കിൽ ഗൾഫിലെ ഏത് രാജ്യത്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും തങ്ങൾ കടന്നാക്രമിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന തെമ്മാടി രാഷ്ട്രമായി ഇസ്രായേൽ മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഖത്തറിന് മേൽ നടത്തിയ ആക്രമണം. ഗാസയിലെ കൂട്ടക്കൊല യുദ്ധം അവിടം കൊണ്ടും അവസാനിക്കാൻ പോകുന്നില്ല എന്നതിൻ്റെ സൂചന കൂടിയാണിത്. ആക്രമണത്തെ തള്ളിപ്പറഞ്ഞ ഇന്ത്യ സർക്കാർ ഇസ്രയേലാണ് ആക്രമകാരി എന്ന് പറയാൻ തയ്യാറാവുന്നില്ല.
കേരളത്തിൽ ഈ ആക്രമണം വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. മലയാളികളാണ് ഗൾഫിലെ ഏറ്റവും വലിയ തൊഴിൽ വിഭാഗം. ഏതാണ്ട് ഇരുപത്തൊന്ന് ലക്ഷം വരുന്ന ഖത്തറിലെ തൊഴിലാളികളിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം തൊഴിലാളികൾ വിദേശത്തു നിന്നുള്ളവരാണ്. ഏഴ് ഏഴര ലക്ഷം ഇന്ത്യക്കാരാണ്. അവരിൽ ഏതാണ്ട് പകുതി മലയാളികളാണ്. ഇപ്പോഴുണ്ടായ ആക്രമണത്തിൽ നമ്മുടെ നാട്ടുകാർക്ക് പരിക്കൊന്നും ഏറ്റിട്ടില്ലെങ്കിലും സംഘർഷം മൂർച്ഛിച്ചാൽ അത് കുടിയേറ്റ തൊഴിലാളികളെ ബാധിക്കുമെന്നതിൽ സംശയമില്ല. അമേരിക്കയുടെ അറിവോടെ നടന്നിട്ടുള്ള ഒന്നാണ് ഇസ്രായേലിന്റെ ആക്രമണം. ഗൾഫ് മേഖലയിൽ അമേരിക്കയുമായി ഉറ്റ ബന്ധം പുലർത്തുന്ന രാജ്യമാണ് ഖത്തർ. അമേരിക്കൻ സൈനിക താവളം ഖത്തറിലുണ്ട്. മെയ് മാസത്തിലെ ട്രംപിന്റെ ഖത്തർ സന്ദർശനം കെങ്കേമമായിരുന്നു. പക്ഷേ ഇതൊന്നും സെപ്റ്റംബർ ഒന്നിന്റെ ഇസ്രായേലി ആക്രമണത്തിന് തടസ്സമായില്ല. ബോംബ് വീഴുന്നത് തൊട്ടു മുമ്പ് മാത്രം അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. ഇങ്ങനെ അങ്ങ് പറയുകയാണ്. ഇവരെല്ലാം കൂടി ഇപ്പോൾ ഖത്തറിന് എന്തോ കുഴപ്പം സംഭവിച്ചിരിക്കുന്നു വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ഖത്തർ മാത്രം ഇതൊന്നും അറിഞ്ഞില്ല. ഖത്തറിന്റെ അറിവോടെ തന്നെയാണ് ഇസ്രായേൽ ഇത് ചെയ്തത് എന്നത് ഇവരാരും മനസ്സിലാക്കുന്നില്ല. ഇവരൊക്കെ ഖത്തറിനെ ചാരി ഇസ്രായേലിനെ അങ്ങ് ഇല്ലാതാക്കാം എന്ന വിശ്വാസത്തിൽ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇസ്രായേൽ അങ്ങ് തീർന്നു പോകും എന്ന് കരുതി ഈ സെലക്റ്റീവ് പ്രതിഷേധക്കാർക്ക് പക്ഷേ ഇറാൻ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകളെക്കുറിച്ച് പ്രതികരണമില്ല. ഒക്ടോബർ ഏഴിന് അതിർത്തി കടന്ന് നിരപരാധികളെ മനുഷ്യരോട് കാട്ടിക്കൂട്ടിയ വൃത്തികേടുകൾ ഇവരാരും വംശഹത്യയുടെ കൂട്ടത്തിൽപ്പെടുത്തില്ല. ഹിറ്റ്ലറിൽ തുടങ്ങി ഇപ്പോൾ ഈ നിമിഷം വരെ ജൂത സമൂഹത്തെ തുടച്ചു നീക്കാൻ വേണ്ടി നടത്തുന്ന ആസൂത്രിതമായ വംശഹത്യ ഗൂഢാലോചനയെക്കുറിച്ച് ഇവരാരും പ്രതികരിക്കില്ല. ഖത്തറിന്റെ എയർബേസിൽ കയറി ഇക്കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇറാൻ ആക്രമണം നടത്തിയപ്പോൾ ഇവർക്കാർക്കും ഒരു ബുദ്ധിമുട്ടുമുണ്ടായില്ല. ഖത്തർ എന്ന രാജ്യത്തിന് നേരെയായിരുന്നു ഇറാന്റെ ആക്രമണം. അന്ന് കൈയടിച്ചവരാണ് ഇന്ന് ഹമാസ് ഭീകരന്മാർ താമസിക്കുന്ന ഒരു മുറിയിൽ ബോംബിട്ടപ്പോൾ പൊട്ടിക്കരയുന്നത്. അസർബൈജാൻ എന്ന രാജ്യം അർമേനിയയിലെ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്തപ്പോൾ ഇവരാരും മിണ്ടിയില്ല. തുർക്കി എന്ന രാജ്യം സൈപ്രസിന് നേരെയും കുർദിഷ് വംശജർക്ക് നേരെയും വംശഹത്യ തന്നെ നടത്തിയപ്പോൾ ഇവരൊക്കെ മൗനം പാലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ സകല അന്താരാഷ്ട്ര നിയമങ്ങളും മറികടന്നുകൊണ്ട് ഇറാനിലെ അമേരിക്കൻ എംബസി ജീവനക്കാരെ തടവിലാക്കിയത് നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസമാണ്. അന്നു മുതൽ ഇന്ന് വരെ ഇതിലൊന്നൊരു പ്രതിഷേധവും വേദനയുമില്ലാത്തവർ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ഇസ്രായേൽ എന്ന രാജ്യം നടത്തുന്ന പോരാട്ടത്തെ കണ്ട് വിറളി പിടിക്കുകയാണ്. അവർ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഇസ്രായേൽ തീരും എന്നവർ സ്വപ്നം കാണുമ്പോൾ ഇസ്രായേൽ അവർക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അനുവദിച്ചു കൊടുത്തതിനപ്പുറത്തേക്ക് അതിർത്തി വിസ്തൃതമാക്കിക്കൊണ്ടിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിനെ കുറിച്ചുള്ള സ്വപ്നം ഇനി ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ഗോലൻ കുന്നുകൾ ഇനി ഇസ്രായേലിന്റെ ഭാഗമാണ്. അൽ അക്സ മോസ്ക് അടക്കം ജെറുസലേം ഇസ്രായേൽ സ്വന്തമാക്കിയിരിക്കുന്നു. ഇനി ഗാസ കൂടി അവർ പിടിച്ചെടുത്ത് സ്വന്തമാക്കി ഗാസക്കാരെ ഒഴിപ്പിക്കുമോ എന്ന് മാത്രമേ കണ്ടറിയാനുള്ളൂ.